അന്നദാനത്തിന് ഉത്സവങ്ങളിൽ തിരക്ക് വർദ്ധിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ക്രമീകരണം നടത്താനാണ് സംഘാടകർ വിപുലമായ സൗകര്യം ഏർപ്പെടുത്തുന്നത്. നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ജാതിമത വ്യത്യാസമില്ലാതെയാണ് പ്രായഭേദമന്യേ അന്നദാനത്തിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. മഹോത്സവത്തിലെ ദിനങ്ങൾ കടന്നുപോകുമ്പോൾ ഓരോ ദിവസവും അന്നദാനത്തിന് തിരക്ക് വർദ്ധിക്കുകയാണ്.
കരിനീലക്കാടുകളും മലകളും കടന്ന് കാനന ഭംഗിയാർന്ന cherupuzha, പമ്പാ നദി പോലൊഴുകും cherupuzha, ദർശന പുണ്യമീ ശബരിമല, വടക്കൻ ശബരിമല.
മഹോത്സവത്തിലെ പങ്കാളിത്തം തന്നെ അന്നദാനത്തിന്റെ സുകൃതമാണെന്ന വിശ്വാസത്തിൽ തിരക്കിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചാണ് ഭക്തജനങ്ങൾക്ക് അന്നമൂട്ടുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെയും പ്രായവ്യത്യാസമില്ലാതെയും എത്തുന്ന എല്ലാവർക്കും തന്നെ അന്നദാനത്തിന്റെ സൗകര്യമൊരുക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്നത് കമ്മിറ്റിക്കാരും മാതൃസമിതി അംഗങ്ങളുമാണ്. പുരുഷന്മാരും വനിതകളും പാചകത്തിനും പാത്ര ശുചീകരണത്തിനും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാണ് അന്നദാനത്തിലെ ക്രമീകരണം കുറ്റമറ്റതാക്കുന്നത്.
കരിനീലക്കാടുകളും മലകളും കടന്ന് കാനന ഭംഗിയാർന്ന cherupuzha. രാജപാതയുടെ ഓരത്ത്, പാണ്ടിക്കടവിൻ്റെ ചാരത്ത്, മുനയൻ കുന്നിൻ്റെ താഴത്ത്, cherupuzha ആറാട്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.